ഹൈന്ദവ സഹോദരങ്ങളുടെ ക്ഷേത്ര പരിപാടികൾ എന്റെ വീടിന്റെ കാൽ കിലോമീറ്റർ അപ്പുറത്തൊരു ക്ഷേത്രമാണ് കാൽ കിലോമീറ്റർ തൊട്ടപ്പുറത്ത് ക്ഷേത്രം ക്ഷേത്രം അപ്പൊ പണ്ടൊക്കെ നാടകവും ഇതൊക്കെ അന്ന് നമ്മള് ഈ ഫിത്രത്തിന്റെ കാലഘട്ടവും ജഹാലിയത്തിന്റെ കാലഘട്ടവും അല്ലേ അപ്പൊ ഈ നാടകം കാണാൻ വേണ്ടി പോയിരിക്കും നമുക്കൊന്നും മനസ്സിലാവില്ലെങ്കിലും ഫ്രണ്ടിൽ നമ്മൾ അല്ലാതെ തോന്നിക്കൊണ്ട് അവലോക്കത്തിൽ ഫസ്റ്റ് സോഫ്റ്റ് നമ്മൾ ഉണ്ടാവും അപ്പൊ ഈ ക്ഷേത്രത്തില് ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറയുന്നത് ചെണ്ടമേളല്ല നാടകമല്ല മെമിക്സ് അല്ല അതല്ലെങ്കിൽ കൊടിയറക്കമല്ല കൊടിയേറ്റല്ല അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്തെന്ന് പറഞ്ഞാൽ അവരുടെ ആരാധന അന്നദാനമാണ് അല്ലേ അന്നദാനം അന്നദാനം ഇഷ്ടംപോലെ കറികളൊക്കെ ഉണ്ടാവും അന്ന് കഴിക്കാൻ ഞാൻ പോയിട്ടില്ല അപ്പോ ഈ അന്നദാനത്തില് ഒരു ദിവസം ഞാൻ വീട്ടിലിരിക്കുമ്പോണ്ട് അവര് കളക്ഷൻ വരിക ഓരോ വീടുകളിൽ കയറി വരും അങ്ങനെ വന്നപ്പോ എന്റെ വീട്ടിന്റെ മുമ്പിലും വന്നു അപ്പൊ ഒരു നോട്ടീസ് തന്നു ആ നോട്ടീസ് ഞാൻ ഇങ്ങനെ മറിച്ച് നോക്കുമ്പോ കാണുന്നത് അവരുടെ ഒരു ശ്ലോകം അതിനകത്ത് എഴുതിയിരിക്കുക നമ്മളിപ്പോ അസതക്കത്ത് ബല എല്ലാ പാട്ട പിരിവിലേയും ഈ കൊടുക്കുക എന്താ പറയുന്ന കൊടുക്ക അല്ലേ പാട്ട ഈ പാട്ടയുടെ ഈ പള്ളിയിൽ നിന്ന് കൊണ്ടു വെക്കുന്ന പോണിയില്ലേ അപ്പൊ അതിൽ എഴുതിയിട്ടുണ്ടാകും ബല റദ്ദുൽബല വിപത്തിനെ തടയും എന്നൊക്കെ എഴുതിയിക്കും പോലെ ഇവരുടെ നോട്ടീസിൽ എഴുതിയിരിക്കുന്നത് ഒരു ശ്ലോകമാണ് ശ്ലോകമാണ് എന്താ ശ്ലോകം എന്നറിയോ ആ ശ്ലോകമാണ് അവരുടെ ജീവിതത്തിൽ ഹൈന്ദവ പുരാണങ്ങളിൽ ഹൈന്ദവ വിശ്വാസികൾക്ക് ഏറ്റവും പ്രധാനമായി അവരുടെ വിശ്വാസം അനുസരിച്ച് അന്നദാനത്തിന് അവർ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് ആ പുരാണത്തിലെ ആ ശ്ലോകം ഇങ്ങനെയാണ് ഗജതരംഗ സഹസ്രം ഗോകുലം കൊടിദാനം കനകരചിത പാത്രം സാഗരാന്തം ഉദയകുല വിശുദ്ധം കോടി കന്യാ പ്രദാനം നെഹി നെഹി ബഹുദാനം അന്നദാന സമാനം ഇതാണ് ആ ശ്ലോകം എന്താ ഇതിന്റെ അർത്ഥം എന്നറിയോ ഗജതരംഗ സഹസ്രം ഗോകുലം കൊടിദാനം കനകരചിത പാത്രം സാഗരാന്തം ം ആയിരം ആനകളും ആയിരം കുതിരകളും കുതിരയുടെ കാര്യം പറഞ്ഞപ്പോ കുതിര പോയല്ല ആരോ അങ്ങോട്ടോ അങ്ങോട്ടോ ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി ആയിരം ആനകളും ആയിരം കുതിരകളും ഗോകുലം ഒരു കോടി പശുക്കൽ അപ്പൊ ആയിരം ആന ആയിരം കുതിര ഒരു കോടി പക്ഷു പശുക്കൽ എണ്ണി എത്ര റുണ്ടെന്ന് നോക്ക് കുതിരയൊക്കെ ഉണ്ടല്ലോ മണക്കാട് തന്നെ കുതിരയുണ്ട് അല്ലേ ചാവുള്ള ആന വാങ്ങാൻ വലിയ പൈസ ഒന്നുമില്ല പശുവിനെ വാങ്ങാനും പൈസ ഒന്നുമില്ല ഒരു കോടി പശുക്കൾ ആയിരം ആനകൾ ആയിരം കുതിരകൾ വീട്ടിൽ പോയിട്ടൊന്ന് വെറുതെ ഒന്ന് കണക്ക് കൂട്ടണം എന്നിട്ടോ ഉദയകൂല കനകരചിത പാത്രം സാഗരാന്തം കനകരചിത പാത്രം ധാരാളം സ്വർണപാത്രങ്ങൾ സാഗരാന്തം ോളം ഭൂമി ഭീമാപ്പള്ളിയുടെ ഈ മണലുകൾ കാണിച്ചു കൊടുത്തിട്ട് ഈ വസ്തു കാണിച്ചു കൊടുത്തിട്ട് ഏക്കർ എന്ന് പറയാം കടൽ കാണിച്ചു കൊടുത്തിട്ട് ഇതിൽ നിന്ന് ഒരു ഏക്കർ എടുത്തോളം പറഞ്ഞാൽ എങ്ങനെ അളക്കാനാ അപ്പൊ സമുദ്രത്തോളം ഭൂമി എന്ന് പറഞ്ഞാൽ കണക്കില്ലാത്ത ഭൂമി കനകരചിത പാത്രം ഒരുപാട് സ്വർണപാത്രങ്ങൾ ഇത് കൂടാതെയോ ഉദയകുല വിശുദ്ധം കോടി കോടി പ്രദാനം നെഹി നെഹി ബഹുദാനം അന്നദാന സമാനം ഉദയകുല കോടികന്യാ പ്രദാനം ആര് കണ്ടിട്ടില്ലാത്ത തൊട്ടിട്ടില്ലാത്ത ഒരു കോടി പെണ്ണുങ്ങൾ അങ്ങനെ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവരാരാ ലം എത്തും ഇൻസും കബുല ജാൻ അത് ഹൂർലിയങ്ങൾ മാത്രമേ ഉള്ളൂ അപ്പൊ ഒരു കോടി പെണ്ണുങ്ങൾ ആരും അവരെ തൊട്ടിട്ടില്ല അതോക്കെ അവർക്ക് നോക്കാം പക്ഷെ ആരും കണ്ടിട്ടില്ല പറയുമ്പോ അവർ കോടി കുലങ്ങളിൽ ജീവിക്കുന്ന ഒരു കോടി പെണ്ണുങ്ങൾ ഒരു കോടി പശു ഒരു കോടി പെണ്ണുങ്ങൾ സമുദ്രത്തോളം ഭൂമി ധാരാളം സ്വർണപാത്രം ആയിരം മാനകൾ ആയിരം കുതിരകൾ ഇതിത്രയും കൂടി ഒരാള് ഒരാൾക്ക് കൊടുക്കുക എന്നാൽ ഹൈന്ദവ പുരാണങ്ങള് പറയുന്നു ഉച്ച സമയത്ത് കടന്നു വരുന്ന ഒരു പാവപ്പെട്ടവനൊരു വാഴയിലെ വെട്ടിയിട്ട് പച്ചരി ചോറും പച്ചമുളക് ചമ്മന്തിയും പച്ച വെള്ളവും കുടിക്കാൻ കൊടുക്കുന്നവ കിട്ടുന്ന പ്രതിഫലത്തോളം ഈ നേരത്തെ പറഞ്ഞതിന്റെ പ്രതിഫലങ്ങൾ എത്തൂല ഇതാണ് ഹൈന്ദവ പുരാണങ്ങളിൽ ഉള്ളത് അവർക്ക് വിശുദ്ധ ഇസ്ലാം എന്താ പറഞ്ഞത് അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോ വയറ് നിറച്ചിട്ട് ഭക്ഷണം കഴിക്കുന്നവൻ ഇനി പള്ളിയിലെ ചീഫി ശരി പള്ളിയുടെ പ്രസിഡന്റ് ആണെങ്കിലും ശരി ഇനി അവൻ ആരാണെങ്കിലും ശരി അയൽവാസി നടത്തുന്നവൻ എന്റെ സമുദായത്തിൽ പെട്ടവനല്ല എന്ന് ലോകി മുഹമ്മദ് കൊടുക്കുന്ന പ്രതിഫലം നരകത്തിൽ നിന്നുള്ള രക്ഷപ്പെടലും സ്വർഗത്തിലേക്കുള്ള പ്രവേശനവുമാണ് മാത്രവുമല്ല മൂന്ന് കൂട്ടരാളുകളെ അള്ളാഹ അടുപ്പിക്കുകയോ നോക്കുകയോ അവരോട് കരുണ ചൊരിയുകയോ അവർക്ക് ഏതെങ്കിലും രീതിയിൽ രക്ഷപ്പെടുത്താനുള്ള മാർഗങ്ങൾ സൃഷ്ടിക്കുകയോ ചെയ്യാതെ അള്ളാഹുട്ട പിന്നാമ്പുറങ്ങളിലേക്ക് മാറ്റിയിടപ്പെടുന്ന മൂന്ന് വിഭാഗങ്ങളിൽ ഒന്ന് കയ്യിൽ ആദ്യ മതിയായ ഭക്ഷണവും വെള്ളവും ഇരിക്കുമ്പോൾ പാവപ്പെട്ട ഏതെങ്കിലും ഒരു സഹോദരനെ നിഷേധിക്കുന്നവനാണ് എന്ന് പറയുമ്പോ സഹോദരിമാരെ കേട്ടോളെ ആരെങ്കിലും അപ്പുറത്തെ വീട്ടിൽ നിന്ന് വെള്ളം എടുക്കാൻ വരുമ്പോ ഓടി ടാപ്പ് ടാപ് എന്നിട്ട് പറയാ മോട്ടർ മൂന്നാഴ്ച കൊണ്ട് കംപ്ലൈന്റ് അള്ളാഹു കംപ്ലൈന്റ് ആക്കിത്തരുമ്പത് മോട്ടർ ആയിരിക്കൂല നിന്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും നിനക്ക് സ്വർഗത്തിന്റെ ഏഴ് പക്കത്തെത്താനുള്ള സ്വാതന്ത്ര്യമാണ് അതുകൊണ്ട് കുടിവെള്ളവും ഭക്ഷണവും നിഷേധിക്കരുത് ഇസ്ലാമിന്റെ സന്ദേശമാണ് അള്ളാഹുവിന്റെ കഠിനമായ ശിക്ഷ നമുക്ക് വരും നരകത്തിലങ്ങാനം വലിച്ചെറിഞ്ഞാൽ അത് അതിവിടുന്ന് മരണക്കിണറിന്ന് വീഴും പോലെ ആയിരിക്കൂലൂ മരണക്കിണറിന്ന് വീഴും പോലെ ആയിരിക്കൂല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ നരകത്തിലേക്ക് വീഴുന്ന വീഴ്ചയെ പറ്റിയിട്ട് വിശുദ്ധ ഖുർആാനില് അള്ളാഹു പറയുന്ന പല സ്ഥലങ്ങളിൽ ഒരു സ്ഥലത്തെ മാത്രം നമ്മളൊന്ന് പരിശോധിച്ചാ മതി നമുക്ക് സങ്കടത്തോട് കൂടിയിട്ടല്ലാതെ കേൾക്കാൻ പറ്റില്ല അള്ളാഹു പറയുകയാണ് വിശുദ്ധ പിടിക്കടാ അള്ളാഹുവിന്റെ കൽപ്പനയാണ് മലായിക്കറ്റുകളോട് ഏത് മലായിക്കെട്ടുകള അലൈഹാ മലായി കരുണയില്ലാത്തവരാ ക്ഷിയും അങ്ങനെയുള്ള ചിരിക്കാത്ത മലായിക്കത്തുകളോട് നരകത്തിന്റെ പാറാബുകാരായ ആ മലക്കുകളോട് മലക്കുകളോടാഹുവിന്റെ കൽപ്പനയാണ് അവനെ പിടിക്കട അവനെ എന്നിട്ട് നരകത്തിലേക്ക് വലിച്ചെറിയടാ എന്നിട്ട് ചങ്ങലകൾ കൊണ്ട് വലിച്ചു വരുന്ന ആ മുഴങ്ങൾ ആ എഴുപതിനായിരം മുഴമുള്ള ചങ്ങലയിൽ ബന്ധിച്ചു കൊണ്ടുവരുന്ന നരകത്തിലേക്ക് വലിച്ചെറിയുക അവനോട് അവനോടല്ലാഹു പറയുന്നു എന്താണ് കാരണമെന്നറിയോ അവിടെ നിസ്കാരത്തിന്റെ കാര്യമല്ല പറഞ്ഞില്ല അവിടെ നോമ്പിന്റെ കാര്യമല്ല പറഞ്ഞു ില്ല അവനോട് ഹജ്ജിന്റെ കാര്യം കാര്യമല്ല പറഞ്ഞില്ല ഒന്നാമതാകിട്ടല്ലാവു പറഞ്ഞത് എന്തെന്നൊറിയോ കിന്നെ ഹോ കാനല്ലോ ബില്ലാഹിൽ അലീ യജമാനായ പടച്ചവനോട് അല്ലാഹുവിൽ പാപങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ നീ പ്രേരിപ്പിക്കാത്തവനല്ലേ ആളുകൾ വിഷം നട്ടിയ വയറുമായി വരുമ്പോൾ ആരെങ്കിലും ഭക്ഷണം കൊടുക്കുമ്പോൾ തടഞ്ഞു നിർത്തിയവനല്ലേ നീ എന്നിട്ട് അല്ലാഹു പറയുകയാണ് ഈ നരകത്തിൽ ഈ പരലോകത്തില് ഇന്ന് നിനക്കൊരു ഉറ്റവരോ ഉടയവരോ കൂട്ടുകാരോ ജാമ്യക്കാരോ വക്കീലുമാരോ വരില്ല മിനൊരു സിലീ പി ആളുകള് വീട്ടിന്റെ മുമ്പിലെത്തി വെള്ളം എടുക്കാൻ വരുമ്പോൾ വെള്ളത്തിന്റെ ടാപ്പ് പൂട്ടുന്ന പെണ്ണുങ്ങള് ഭക്ഷണം എടുക്കാൻ വരുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണം അപ്പുറത്തെ വീട്ടിൽ കൊടുക്കണമെന്ന് ഭർത്താവ് പറയുമ്പോൾ ഇല്ല അവൾ എന്നോട് പിണങ്ങി നിൽക്കുന്നവളാണ് കൊടുക്കേണ്ട അഹങ്കാരിയാണെന്ന് പറഞ്ഞിട്ട് അവൾക്ക് നീ ഭക്ഷണം നാളെ നിനക്ക് തരുന്ന അവിടെ നിഷേധിച്ചാല് ബീമാപ്പള്ളി ഉറൂസിന് നീ പിടിച്ചു വന്ന നിന്റെ ഭർത്താവിന്റെ കൈയല് നീ പിടിച്ചു വന്ന നിന്റെ ഭാര്യയുടെ കൈയല് നിന്റെ പൊന്നുമക്കളുടെ ടോളത്ത് കൈയിട്ടല്ലേ നീ കടന്നു വന്നത് പൊന്നുമക്കളെ വാപ്പാന്റെ കൈവിളിൽ പിടിച്ചുകൊണ്ട് കൈവെള്ളയിൽ തോങ്ങി ഈ ഉറൂസ് കേൾക്കാൻ വേണ്ടി വഴല് കേൾക്കാൻ വേണ്ടി വന്ന ചെറുപ്പക്കാരികളെ സഹോദരങ്ങളെ നാളെ പരലോകറ്റ് അല്ലാ നിങ്ങൾക്കൊരു ബന്ധുക്കളെയോ സഹായികളെയോ നിങ്ങൾക്ക് തരില്ല അവിടെ നിങ്ങൾക്ക് തരുന്ന ഭക്ഷണമേധം ഉണ്ടല്ലോ ജീവിതത്തില് പാപങ്ങൾ ചെയ്ത് അല്ലാഹുറ പുള്ളിസപ്പിനോട് നന്ദി

അതൊന്നും പക്ഷെ നീ നീ കുടിക്കേണ്ടി വരും മോരെ അതെന്താ ദുനിയാവിൽ ചെയ്ത വരുമ്പോഴ് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ നീ പ്രേരിപ്പിച്ചില്ല ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ നീ പ്രേരിപ്പിച്ചില്ല ഞാൻ ഏറ്റവും ഈ വിഷയത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഏറ്റവും പ്രധാനമായി ഞാനൊരു കാര്യം പറയാം ഏറ്റവും പ്രധാനമായി നമ്മളൊക്കെ പറയാറുണ്ട് ഉസ്താദെ വീട്ടില് ഭക്ഷണമില്ല പിന്നെങ്ങനാണ് പുറത്തു കൊടുക്കുക നമ്മുടെ ന്യായം അതാണ് നമ്മുടെ വീട്ടിൽ തന്നെ കഴിക്കാൻ ഭക്ഷണമില്ല പിന്നെങ്ങനാണ് നമ്മൾ പുറത്തു കൊടുക്കുക നമ്മൾ ആരെയാ മാതൃകയാക്കുക കോടിക്കണക്കിന് കോടാന കോടിക്കണക്കിന് സമ്പാദ്യത്തിന്റെ സന്തോഷത്തിന്റെ രീതിയിൽ ജീവിച്ച് രാജകീയ പ്രൗഢിയിൽ ജീവിച്ച ഏതെങ്കിലും ഒരു നേതാവിന്റെ അനുയായികളാണോ നമ്മൾ കിടക്കുന്ന കിടപ്പിൽ നിന്ന് തലയെടുക്കുമ്പോ ആ സമയത്ത് പനയോലയുടെ അടയാളപ്പന്റെ മുതുക വളരെ കൃത്യമായി കാണത്തക്ക നിലയിൽ മണലിൽ മണൽ വിരിച്ച മദീനത്തുന്നപവയുടെ അകത്തളങ്ങളിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ തന്റെത്തിന്റെ ശരീരത്തെ പൂമേനിൽ ജിബിലിനെ കെട്ടിപ്പിടിച്ച് പടച്ചതം പുരാന്റെ സബിതത്തിലേക്ക് പോയ ആ പുണ്യമായ മണ്ണ് മണ്ണ് ആ ശരീരത്തിൽ നിന്ന് മാറ്റി കെട്ട് സഹാബാക്കൽ അള്ളാഹുവിന്റെ റസൂലിന് വിരിപ്പ് കൊടുക്കാമെന്ന് പറയുമ്പോ വേണ്ട എന്ന് പറഞ്ഞിട്ട് മണ്ണിന്റെ സന്തതിയായത്താനും മണ്ണോട് ചേരേണ്ടതല്ലേ എന്ന് ചിന്തിച്ച് അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ ഏറ്റവും ലാളിത്യത്തിന്റെ ജീവിതം നയിച്ചു ചില ആളുകളൊക്കെ ചിന്തിക്കും ഇതൊക്കെ പറയുന്ന ആൾ വരുന്ന വണ്ടിയങ്ങള് കണ്ടിട്ടുണ്ടോ ഈ പറയുന്ന ആള് അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ് അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ് പള്ളി പെയിന്റ് അടിക്കാൻ പറയുമ്പോ ഓ ഉമർദങ്ങളുടെ കാലത്തെ പള്ളിയൊക്കെ കാണണമായിരുന്നു പറയ ഹസൻ മഹാനായാഹു നമുക്കറിയാം ആദരവായ പ്രവാചകൻ മാറ്റങ്ങളുടെ പ്രിയപ്പെട്ട ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി ും പ്രിയപ്പെട്ട സഹാബാക്കളും അലിയർ റളിയല്ലാഹു അൻഹുവിന്റെയും ഫാത്തിമ ബീബിർ റളിയല്ലാഹു അൻഹയുടെയും വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ ഹുസൈൻ ും അവർ രണ്ടുപേരും പനിച്ച് വിറച്ചു കിടക്കുന്നതായിട്ട് കാണാൻ കഴിഞ്ഞു മഹാനായ അലിയർ അലി അള്ളാഹുവിനോട് സഹാബാക്കളിൽ ചില പ്രമുഖരായ സഹാബാക്കളെ പറഞ്ഞു നിങ്ങൾക്ക് ഈ പ്രിയപ്പെട്ട പൊന്നുമക്കളുടെ രോഗശാന്തിക്ക് വേണ്ടി ശമനത്തിനു വേണ്ടി ഒരു മൂന്ന് ദിവസത്തെ നോമ്പ് നിങ്ങൾക്ക് പിടിച്ചൂടെ എന്ന് ചോദിക്കുകയാണ് ചരിത്രം വിശാലമാണ് ആദരവായ പ്രവാചകന് അലൈഹി വസല്ലമ തങ്ങൾക്ക് കണ്ടിട്ട് സഹിക്കാൻ കഴിയാതെ കാരണം കിടക്കുമ്പോ ഹസൻ ഹുസൈൻ റളിയല്ലാഹു റലിയല്ലാഹുമാ പ്രവാചകരുടെ തോളത്തെ കയറി ഇരുന്ന് ആന കളിക്കുമ്പോ ആ പ്രവാചകന് സുജൂദിൽ നിന്ന് തല ഉയർത്താൻ മിനിറ്റുകളോളം സുജൂദിൽ തന്നെ കിടക്കുകയും താൻ തല ഉയർത്തി കഴിഞ്ഞാൽ തന്റെ പേരക്കിടാങ്ങൽ നിലത്ത് വീഴുമോ എന്ന ാഹുലീവം സ്നേഹിച്ച് ഒരുപാട് സ്നേഹം നൽകി ലാളിച്ച് വളർത്തിയ കൊഞ്ചിച്ച് വളർത്തിയ തന്റെ പ്രിയപ്പെട്ട പേരമക്കൾ ആ മക്കളുടെ രോഗം വല്ലാതെ തളർത്തിക്കളഞ്ഞു അള്ളാന്റെ ഹബീബിനെ ആരോ പറഞ്ഞു കൊടുത്തു ഒരു മൂന്ന് ദിവസത്തെ നോമ്പ് നിങ്ങൾ പിടിക്കണം നേർച്ചയാക്കണമെന്ന് അങ്ങനെ മഹാനായ അലിയർ അലിയല്ലാഹുഹവും ഫാത്തിമാർ അലിയല്ലാഹ്ഹയും അവിടത്തെ ഒരു ജോലിക്കാരിയും മൂന്ന് ദിവസം നോമ്പ് പിടിക്കാൻ തീരുമാനിച്ചു അങ്ങനെ മൂന്ന് പേരും മൂന്ന് ദിവസം നോമ്പ് പിടിച്ച് ഒന്നാമത്തെ ദിവസത്തിന്റെ നോമ്പ് തുറക്കുന്ന സമയം സമയമാകുമ്പോ കഴിക്കാൻ നോമ്പ് തുറക്കാന് ഭക്ഷണമൊന്നും ഇല്ലാത്തതിന്റെ പേരിൽ മഹാനായ കുറച്ച് അലിയർ കടം വാങ്ങിക്കൊണ്ട് മഹദി ഫാത്തിമി അള്ളാഹുന്നയുടെ കൈവശം ഏൽപ്പിക്കുകയാണ് ഫാത്തിമി അള്ളാഹുഹയോട് പറഞ്ഞു ഫാത്തിമ ഇന്നത്തെ ദിവസം നോമ്പ് തുറക്കാൻ നമുക്ക് ഈ ഗോതമ്പ് ഭക്ഷണം നീ തയ്യാറാക്കണമെന്ന് പറഞ്ഞ് ആ വെച്ച് ഭക്ഷണം നോമ്പു തുറക്കാനുള്ള സമയമെടുത്തു ബാങ്ക് കേൾക്കുന്ന സമയം മഹരിബിന്റെ ആ ഭക്ഷണം കഴിക്കാൻ വളരെ ആർട്ടിയോടെ തന്റെ പൊന്നുമക്കളുടെ രോഗശമനത്തിന് വേണ്ടി നേർച്ച നേർന്ന ആ നോമ്പു തുറക്കാൻ വേണ്ടി മൂന്ന് പേരും കാത്തിരിക്കുമ്പോൾ ആരോ വാതിൽക്കലും മുട്ടുകയാണ് ആരാണെന്നറിയില്ല സഹോദരങ്ങളെ ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം തുറക്കുമ്പോ ഭക്ഷണം പാകം ചെയ്ത് ഫാത്തിമാർ അലിയല്ലാഹുറ്റ ഭക്ഷണം പാകം ചെയ്തിട്ട് അലിയന്റെ മുന്നിലേക്ക് കൊണ്ടുവെക്കുകയാണ് ആ സമയത്ത് പൊന്നുമക്കള് ഭക്ഷണം കഴിക്കണം മക്കളുടെ രോഗം മാറാനും മൂന്ന് ദിവസത്തെ നോമ്പ് നേർച്ചയാക്കിയ മൂന്ന് പേര് ആ നോമ്പിന്റെ ഒന്നാം ദിവസത്തിന്റെ കഥയാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ വീട്ടില് കഴിക്കാൻ നമ്മുടെ കയ്യിൽ ഭക്ഷണമുണ്ട് എന്നിട്ട് ആ ഭക്ഷണം കൊടുക്കാനും മടി കാണിക്കുന്നവരാണെങ്കിൽ ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു നോക്ക് ചില ആളുകള് പറയാണ്ട് ഞങ്ങളുടെ കയ്യിൽ ഭക്ഷണമില്ല ഞങ്ങളുടെ പൊന്നുമക്കൾക്ക് പോലെ തികയാത്ത ഭക്ഷണം എങ്ങനെയാണ് പുറത്തു കൊടുക്കുക അലിയറിയാൻ പാകം ചെയ്ത് കഴിക്കാൻ വേണ്ടി എടുത്ത് വെച്ചു ആ സുപ്രയിലെടുത്ത് വെച്ച് നോമ്പ് തുറക്കാൻ വേണ്ടി കാത്തിരിക്കുമ്പോഴാണ് ആരോ വാതിൽ കൽമുട്ടുന്നു ഓടിച്ചെന്ന് കഥകു തുറക്കുമ്പോ സുബഹാനല്ലോ ഒരു പാവപ്പെട്ട സഹോദരൻ വന്നിട്ട് പറയുകയാണ് മുസ്ലിമീൻ ഞാനൊരു മിസ്കീനാണ് പാവപ്പെട്ടവനാണ് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വകയില്ലാത്തവനാണ് അഗതിയാണ് അതുകൊണ്ട് അത്യമോനീ അത്യക്കുമുള്ളോ എനിക്ക് നിങ്ങൾ ഭക്ഷണം തരണം ഇന്നത്തെ ഈ സമയം എനിക്ക് ഭക്ഷണം കഴിക്കാതെ ഒരു അടിമുമ്പോട്ട് നടക്കാൻ കഴിയില്ല അതുകൊണ്ട് എനിക്ക് നിങ്ങൾ ഭക്ഷണം തരണമെന്ന് പറഞ്ഞ് മഹാനായ അലി ഇത്തങ്ങളോട് അലിയുറ്റങ്ങളോടാവശ്യപ്പെടുമ്പോൾ അലി ഫാത്തിമയെ നോക്കുകയാണ് അവര് നോമ്പു തുറക്കാൻ വേണ്ടി ഭക്ഷണം പാകം ചെയ്ത് വെച്ചിരിക്കുകയാണ് ആ ഭക്ഷണം എടുത്ത് ഒന്നോടെ ആ പ്രിയപ്പെട്ട സഹോദരന് കൊടുക്കുകയാണ് അഗതിക്ക് കൊടുക്കുകയാ അവര് പച്ചവെള്ളം കൊണ്ട് നോമ്പ് തുറന്നു അന്നത്തെ നോമ്പ് പൂർത്തീകരിച്ചു പിറ്റന്ന് നോമ്പാണ് രണ്ടാമത്തെ നോമ്പാ ആ നോമ്പ് പിടിച്ചിട്ട് അവസാനം അന്നും കയ്യിൽ വകയൊന്നുമില്ല ആരിൽ നിന്നോ കടം വാങ്ങിയിട്ട് അലിയാരറ്റങ്ങൾ വീണ്ടും കൊണ്ടുവരികയാ ഭക്ഷണം കൊണ്ട് ഫാത്തിമ പാകം ചെയ്തു കൊടുത്തു ആ ഭക്ഷണം പാകം ചെയ്തത് ഫാത്തിമ റലിയല്ലാ കുറ്റാന്റെ സുപ്രയിലെടുത്ത് വെച്ചു നോമ്പ് ഉറക്കാനുള്ള സമയമെടുത്തു ഇതെല്ലാ കഥ പോലെ കേട്ടിരിക്കാൻ എളുപ്പമാണ് ചരിത്രങ്ങൾ പറയാനാളുണ്ട് പറയിപ്പിക്കാനാളുണ്ട് കേൾക്കാനാളുണ്ട് പക്ഷേ ചരിത്രങ്ങള് ജീവിതത്തിൽ സൃഷ്ടിക്കപ്പെടാതെ പോകുന്നു എന്നുള്ളത് വളരെ വേദനാജനകമാണ് ഫാത്തിമറലിയല്ലാക രണ്ടാമത്തെ ദിവസത്തിന്റെ നോമ്പ് തുറയുടെ സമയത്ത് തന്റെ പ്രിയതമന് കടം വാങ്ങിക്കൊണ്ടുവന്ന ഗോതമ്പിന്റെ ഭക്ഷണം പാകം ചെയ്തെടുത്തു വെക്കുമ്പോൾ ആരോ വന്ന് കഥകിന് മുട്ടുകയാ ഇതൊരു സിനിമയുടെ ക്ലൈമാക്സ് അല്ല ഇതൊരു നാടകത്തിന്റെ ഇതിവൃത്തമല്ല ഒരു സീരിയലിന്റെ തിരക്കഥയല്ല പ്രിയപ്പെട്ടവരെ ചരിത്രത്തിലല്ലാണ്ട് ഹബീബിന്റെ പൊന്നുമോള് ഫാത്തിമയുടെ ചെറ്റക്കൂറയില് നടന്ന സംഭവമാ അലിയാരത്തങ്ങൾ ചെന്ന കഥകങ്ങ് തുറക്കുമ്പോൾ ആരാണ് മുന്നിൽ നിൽക്കുന്നതെന്നറിയോ അയാള് പറയുകയാണ് അനയ തീമും ഥനാണ് ഞാൻ വാപ്പയില്ലാത്തവനാണ് എനിക്ക് കയറി കിടക്കാടമില്ല എനിക്ക് സ്വന്തക്കാരില്ല ബന്ധുക്കളില്ല പക്ഷേ നല്ല വിശപ്പുണ്ട് അതുകൊണ്ട് അമോനി അത്യമക്കുമുള്ളോ നിങ്ങൾ എനിക്ക് ഭക്ഷണം തരണം ഈ സമയത്ത് എന്നാൽ എന്നാലല്ലാഹു നിങ്ങൾക്ക് ഭക്ഷണം തരുമെന്ന് പറയുമ്പോൾ ഫാത്തിമറലിയല്ലാഹു എന്നെ അലിയാരറ്റങ്ങളെ നോക്കുകയാണ് ഇന്നും പട്ടിണിയാണല്ലോ യാതോ യാതോരു സങ്കടവുമില്ല ഒരു ഫാത്തിമ മുഖഭാവിറലിയല്ല കൊന്നാലിയുടെ കയ്യിലേക്ക് എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു കൊടുക്കൂ അവരെ കഴിക്കട്ടെ മൂന്നാം ദിവസത്തെ നോമ്പ് നേർച്ചയുടെ മൂന്നാം ദിവസമാണ് തന്റെ പൊന്നുമക്കളുടെ രോഗത്തിന് അല്പശമനമുണ്ട് നേരിയ ശമനമാണ് അലിയാര തങ്ങള് വീണ്ടും ആരുടെയോ കയ്യിൽ നിന്ന് ഗോതമ്പ് കടം വാങ്ങുന്നു പ്രിയപ്പെട്ടവരെ ഫാത്തിമ ബീവി പാകം ചെയ്തു വൈകുന്നേരമാകുമ്പോൾ ആരോ കഥകിന് മുട്ടുകയാണ് നേരം മസ്തമിക്കാറാവുന്നു നോമ്പ് തുറക്കുന്ന സമയമാണ് ആരാണ് കഥകിന് മുട്ടുന്നതെന്നറിയാന് ചെല്ലുമ്പോൾ അന്നത്തെ തടവ് പുള്ളികൾക്കൊരു പ്രത്യേകതയുണ്ടായിരുന്ന ഇന്നത്തെ പോലെ കാരാഗ്രഹത്തിൽ ഇടുകയല്ല അവരെ കാലുകളിലെ ചങ്ങലക്കിട്ട് അവരെ നടക്കാൻ അനുവദിക്കുമായിരുന്നു